വചനംതിരുവചനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയിലേറ്റവും സ്നേഹമുള്ള സഹോദരരെ, അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 10-ാമത്തെ അധ്യായം 38-ാമത്തെ തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നു. നസറായനായ ഈശോയെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും ദൈവം എങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം. ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ്റേതാണ് ഈ വാക്കുകൾ. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം നമുക്കറിയാം, ആദിമസഭയുടെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. അതിൻ്റെ ആദ്യ 10 അധ്യായങ്ങൾ പ്രധാനമായിട്ടും വിശുദ്ധ പത്രോസ് അപ്പോസ്തലനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ വഴിയുള്ള സഭയുടെ വളർച്ചയുടെ ആദ്യ കാലഘട്ടം. പിന്നീട് 10 മുതൽ അല്ലെങ്കിൽ ഏതാണ്ട് 9 മുതൽ പൗലോസ് അപ്പസ്തോലൻ്റെ മാനസാന്തര സംഭവം, അതേപ്പറ്റി വിവരിച്ചുകൊണ്ട് പൗലോസ് അപ്പസ്തോലൻ വഴി ദൈവം പ്രത്യേകിച്ചും വിജാതിയരുടെ ഇടയിൽ ചെയ്തതായ വലിയ ദൈവരായ ശുശ്രൂഷ, രണ്ട് അപ്പസ്തോലന്മാരെ കേന്ദ്രീകരിച്ചാണ് ഈ അപ്പസ്തോല പ്രവർത്തനം പ്രധാനമായിട്ടും നിൽക്കുന്നത്. മറ്റ് അപ്പസ്തോലന്മാരൊക്കെ അവിടെ ഉണ്ടായെങ്കിൽ പോലും നമ്മളിപ്പോൾ വായിച്ചു കേട്ട വചനഭാഗം പത്രോസ് അപ്പസ്തോലൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ വഴിത്തിരിവിൻ്റെ രംഗമാണ്. കൊർണേലൂസ് എന്നു പേരായ ഒരു റോമൻ ശതാധിപൻ, ദൈവഭയമുള്ള, തമ്പുരാനോട് ഉള്ളു തുറവയുള്ള ഒരു വ്യക്തി, നീതിമാൻ, അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ ഒരു ദർശനം ഒരു മാലാഖ വഴി ലഭിക്കുകയാണ്. പത്രോസ് എന്ന് പറയുന്ന സഭാ തലവനെ വിളിച്ച് നിൻ്റെ വീട്ടിൽ വരുത്തിയിട്ട് അദ്ദേഹം വഴി ദൈവത്തിൻ്റെ വചനം കേൾക്കണം. ഈ വിവരം അറിയും പത്രോസ് വരാൻ മടിക്കുന്നുണ്ട്. പത്രോസിൻ്റെ പ്രത്യേകമായ ദർശനങ്ങൾ ദൈവം കൊടുത്തുകൊണ്ട്, കാരണം വിജാതീയൻ്റെ വീട്ടിൽ പോകാനതിന് മടിയായിരുന്നു. യഹൂദർക്ക് വിജാതീയരുമായിട്ട് സമ്പർക്കമില്ല. അങ്ങനെ ആ ദർശനങ്ങൾ വഴി ദൈവം വെളിപ്പെടുത്തൽ കൊടുത്തപ്പോൾ പത്രോസ് തൻ്റെ ഉള്ളിൻ്റെ ആ നിസ്സഹായതയും അല്ലെങ്കിൽ എതിർചിന്തകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചു. ഈ കൊർണേലിയസ് എന്ന റോമൻ ശതാധിപൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയിട്ട് ഈശോയെക്കുറിച്ച്, ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് പങ്കുവെക്കുമ്പോൾ ഈശോയിലൂടെ ദൈവം ചെയ്ത കാര്യങ്ങളെല്ലാം കാച്ചിക്കുറുക്കി എന്ന വണ്ണം അപ്പസ്തോലൻ നൽകുന്ന ഒരു പ്രസ്താവനയാണ്, ഒരു തിരുവചനമാണ് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചത്. നസറായനായ ഈശോയെ പരിശുദ്ധാത്മാവിനാൽ ശക്തിയാലും ദൈവം അങ്ങനെ അഭിഷേകം ചെയ്തുവെന്നും അവൻ എപ്രകാരം നന്മ പ്രവർത്തിച്ചുകൊണ്ടും പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ടും ചുറ്റി സഞ്ചരിച്ചുവെന്നും നിങ്ങൾക്കറിയാം. ദൈവം അവനോട് കൂടെയുണ്ടായിരുന്നു. അപ്പം നസ്രായനായ ഈശോയെ ദൈവം അഭിഷേകം ചെയ്തു പരിശുദ്ധാത്മാവിനാൽ ശക്തിയാൽ. ഈശോ തന്നെ തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണല്ലോ, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ഏശയ്യയുടെ പുസ്തകം 61-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള തിരുവചനങ്ങളാണ് ഇവിടെ ഈശോ ഉദ്ധരിക്കുന്നത്. നമ്മളത് ലൂക്കായുടെ സുവിശേഷത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ തൻ്റെ പരസ്യവിധ ആരംഭത്തെക്കുറിച്ച് ലൂക്കാ സുവിശേഷം അവതരിപ്പിക്കുന്ന രംഗത്തിൽ ഇത് കാണുന്നുണ്ട്. താൻ വളർന്ന സ്വന്തം നാട്ടിൽ ഈശോ എത്തുന്നു. അവിടെ സിനഗോഗിലെ സാബത്തിൽ പഠിപ്പിക്കാനായിട്ട് നിന്നു. വായിക്കാനായിട്ട് എഴുന്നേറ്റപ്പോൾ ഏശയ്യയുടെ പുസ്തകം നൽകപ്പെട്ടു. തുറന്നപ്പോൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത് കണ്ടു. ലൂക്കാ 4:18 മുതൽ നമ്മൾ വായിക്കുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടെ തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ അവിടെ തന്നെ അയച്ചിരിക്കുന്നു. ഈശോ ദൈവത്തിൻ്റെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട് കർത്താവിൻ്റെ ആത്മാ തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടെ ഈശോ ചെയ്ത ശുശ്രൂഷയെക്കുറിച്ച് ഈശോയ്ക്ക് തന്നെയുള്ള അവബോധം ഏശയ്യായെ ഉദ്ധരിച്ചുകൊണ്ട് പങ്കുവെക്കുന്നതാണ്. ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്തപ്പെട്ടവർക്ക് വിടുതൽ, ഹൃദയം തകർന്നവർക്ക് സൗഖ്യം, അന്ധർക്ക് കാഴ്ച. അതുവഴി കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ. കർത്താവിന് സ്വീകാര്യമായ വത്സരം എന്നുള്ള ആ ഒരു പ്രയോഗം ദൈവരാജ്യത്തിൻ്റെ ഒരു പര്യായം തന്നെയാണ്. കർത്താവിന് സ്വീകാര്യമായ വത്സരം, അതിൻ്റെ എതിരനുഭവമാണ് പൈശാചികമായ സ്വാധീനത്തിൻ്റെ അവസ്ഥ, നരകരാജ്യം, ബന്ധിക്കപ്പെട്ട അവസ്ഥ, അടിച്ചമർത്തപ്പെട്ട അവസ്ഥ, ഹൃദയം തകർന്ന അവസ്ഥ, കാഴ്ചയില്ലാതെ അന്ധതയുടെ അവസ്ഥ, ഇതെല്ലാം അതിനെ മാറ്റുവാനുള്ള അഭിഷേകം പരിശുദ്ധാത്മാവ് വഴി താൻ പ്രാപിച്ചിരിക്കുകയാണെന്ന് ഈശോ പറയുകയാണ്. പത്രോസ് അപ്പസ്തോലനും ഈശോയുടെ ആ ഒരു ദൗത്യം മുഴുവനെയും പരാമർശിക്കുമ്പോൾ ഈ അഭിഷേകം മറുവശത്ത് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. ദൈവരായ ശുശ്രൂഷ മുഴുവനും ഒറ്റ വാക്യത്തിൽ പറയുമ്പോൾ പത്രോസ്തോലൻ പറയുന്നത് ദുഷ്ടപിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. ഈശോയുടെ ദൗത്യം മുഴുവനും അങ്ങനെ ആയിരുന്നു. നമുക്കറിയാം, യോഹന്നാൻ്റെ ലേഖനത്തിൽ 1 ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം പ്രസിദ്ധമായ വചനം നമുക്കറിയാം. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവത്തിന് പ്രത്യക്ഷനായത്. ഇവിടെ പറയുകയാണ്, ദുഷ്ടപിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. വീണ്ടും നമ്മൾ താഴേക്ക് വായിച്ചു വരുമ്പോൾ അപ്പോസ്തലന്റെ പ്രസംഗത്തിൽ 43-ാമത്തെ വചനം, അവനെ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാർ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അവൻ്റെ നാമം വഴി പാപമോചനം നേടും.
പിശാചിൻ്റെ പീഡ പാപത്തിൻ്റെ പീഡയാണ്. പാപത്തിലേക്ക് വലിച്ചെഴുക്കിക്കൊണ്ട് അതിൻ്റെ അനുബന്ധമായിട്ട് വരുന്ന ബാക്കി എല്ലാ പീഡകളുടെയും ആരംഭമാണ്. ആദ്യ പാപം ഉണ്ടായി കഴിയുമ്പോഴാണ് മനുഷ്യവംശം പീഡകളുടെ തലത്തിലേക്ക് പോകുന്നത്. തമ്പുരാൻ പറഞ്ഞു, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്, ഇനിമേലിൽ നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഈ പ്രകൃതിയോട് മല്ലിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. പ്രകൃതി നിനക്കെതിരാകും, മുള്ളുകളും മുൾച്ചെടികളും, നിനക്ക് രോഗങ്ങളും, മണ്ണിൽ നിന്ന് വന്ന് നീ മണ്ണിലേക്ക് പോകുന്ന മരണം, പ്രസവ വേദന, അരിഷ്ടതകൾ, ഇങ്ങനെയുള്ള ഞെരുക്കങ്ങൾ, സഹനങ്ങൾ, നിസ്സഹായതകൾ, എതിർ പ്രതിസന്ധി അവസ്ഥകൾ, ഇതിലേക്കെല്ലാം പൈശാചികമായ പാപത്തിൻ്റെ പ്രവൃത്തി വഴിയായിട്ട് മനുഷ്യവർഗം, മനുഷ്യവംശമാകെ ചെന്ന് പെട്ടത് എന്ന് ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യ അധ്യായങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് പാപമോചനം നേടുമ്പോൾ പിശാചിൻ്റെ പിടുത്തം ഊരിക്കളയുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാർ ഈശോയെക്കുറിച്ച് പറഞ്ഞിട്ട് അപ്പസ്തോലൻ പറയുന്നത്, അവൻ്റെ നാമം വഴി പാപമോചനം നേടും. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ രണ്ടാമത് കാണുന്ന പ്രധാനപ്പെട്ട അപ്പസ്തോലൻ പൗലോസാണെന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. 26-ാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ അഗ്രിപ്പ രാജാവിൻ്റെ മുൻപിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ തൻ്റെ തന്നെ ദൈവവിളിയെക്കുറിച്ച് ഡമാസ്കസിലേക്കുള്ള യാത്രാവഴിയിലുണ്ടായ മാനസാന്തര അനുഭവം, അതുവഴി തനിക്ക് കിട്ടിയ ഉൾക്കാഴ്ച, ദൈവത്തിൻ്റെ വിളി, ശബ്ദം, അതേക്കുറിച്ച് പറയുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം 26 17, 18 തിരുവചനം നമ്മളിങ്ങനെ വായിക്കുന്നു. ഈശോ അപ്പസ്തോലനോട് പറഞ്ഞു അത്രേ, നിന്നെ ഞാൻ നിൻ്റെ ജനത്തിൽ നിന്നും വിജാതീയരിൽ നിന്നും രക്ഷിച്ച് അവരുടെ അടുക്കലേക്ക് അയക്കുന്നു. ഇത് അവരുടെ കണ്ണുകൾ തുറപ്പിക്കാനും അതുവഴി അവർ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും സാത്താൻ്റെ ശക്തിയിൽ നിന്ന് ദൈവത്തിങ്കിലേക്കും തിരിയാനും പാപമോചനം സ്വീകരിക്കാനും എന്നിലുള്ള വിശ്വാസം വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് സ്ഥാനം ലഭിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ പാപമോചനത്തിൻ്റെ അനുഭവം, അതുവഴി സാത്താൻ്റെ ശക്തിയിൽ നിന്ന് മോചനം പ്രാപിക്കുന്ന അനുഭവം, അന്ധകാരത്തിൽ പ്രകാശത്തിലേക്ക് കണ്ണുകൾ തുറക്കുന്ന അനുഭവം, അങ്ങനത്തെ ഒരു ദൈവരാജ്യ അനുഭവത്തിലേക്ക് ജനത്തെ ആനയിക്കുവാനായിട്ടാണ് തന്നെ ദൈവം നിയോഗിച്ചത് ഈശോ വഴി എന്ന് പൗലോസ് അപ്പസ്തോലനും തൻ്റെ ദൗത്യത്തെക്കുറിച്ച് പറയുകയാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ ദൈവത്തരം വന്നിരിക്കുന്നത് പറയുമ്പോൾ പാപമോചനത്തിൽ തുടങ്ങി അനുബന്ധമായി വന്നു കയറിയ നിരവധിയായ മാനസികവും വൈകാരികവും ഭൗതികവും ഒക്കെയായ തലങ്ങളിലുള്ള ഒരുപാട് പൈശാചിക പ്രവൃത്തികളെ, പരിണിത അവസ്ഥകളെ ദൂരീകരിക്കാൻ ഈശോ ആഗ്രഹിക്കുകയാണ്. അവിടെ പറയുന്നത് ദുഷ്ടപിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട്, വിടുതൽ കൊടുത്തുകൊണ്ട്, ആശ്വസിപ്പിച്ചുകൊണ്ട്. നമ്മൾ ഈ വേദിയിൽ പിശാചിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. പിശാചിൻ്റെ പ്രവൃത്തികൾ രണ്ട് ഗണമായിട്ട് വിശുദ്ധ പിതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. സാധാരണ പ്രവൃത്തി എന്നും അസാധാരണ പ്രവൃത്തികളെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ഗണങ്ങൾ. സാധാരണ പ്രവൃത്തിയിൽ എപ്പോഴും പിശാച് വഴിതെറ്റിക്കുന്നവനാണ്.
തമ്പുരാൻ്റെ വഴി, ഈശോ പറഞ്ഞു ഞാനാണ് വഴി, പിതാവിലേക്കുള്ള വഴി, സ്വർഗത്തിലേക്കുള്ള വഴി. ഇപ്പം ഈശോയാകുന്ന വഴിയിൽ നിന്നും വഴി തെറ്റിച്ച് സ്വർഗഭവനത്തിലേക്കുള്ള യാത്രയെ തടസ്സപ്പെടുത്തി നരകത്തിൽ പോയി കലാശിക്കത്തക്ക രീതിയിൽ ഇടപെടാൻ ശ്രമിക്കുന്നു. അതാണ് പ്രലോഭനം. ഈ പ്രലോഭനത്തിൻ്റെ അവസ്ഥ, ഇടപെടൽ പിശാചിൻ്റെ ഭാഗത്തുനിന്നും സകലർക്കുമുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഈശോ ഉൾപ്പെടെ പിശാച് വഴിതെറ്റിക്കാൻ, ഈശോയെ പോലും വഴിതെറ്റിക്കാനായിട്ട് നോക്കുന്ന രംഗം നമ്മൾ ഈശോയുടെ പരസ്യജീവിത ആരംഭത്തിൽ മത്തായി 4-ലും ലൂക്കാ 4-ലും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ടാമത്തെ കണത്ത് നമ്മൾ 6 ഇനങ്ങൾ കാണുകയുണ്ടായി, ശ്രദ്ധിക്കുകയുണ്ടായി. ഈ വേദിയിൽ വ്യക്തിപരമായ പീഡ, പേഴ്സണൽ ഇൻഫെസ്റ്റേഷൻ, സ്ഥലത്തിൻ്റെ മേലുള്ള പീഡ, പിശാചിൻ്റെ അവകാശം കിട്ടുന്ന ഫിസിക്കൽ ഇൻഫെസ്റ്റേഷൻ, ഓപ്പറേഷൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ജീവിതം മുഴുവനെ ശ്വാസം മുട്ടിച്ച് ഞെരുക്കാൻ ജോബിനൊക്കെ സംഭവിച്ച പോലത്തെ അവസ്ഥ, മനസ്സിൻ്റെ മേലുള്ള പീഡ, പൈശാചികമായ ചിന്തകളോ സ്വരങ്ങളോ മനസ്സിൻ്റെ മേൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ തോന്നുമാറ് ഇട്ടുകൊടുത്തുകൊണ്ട് പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ ഇതിലേക്ക് പീഡിക്കാൻ നോക്കുന്നത്. വീണ്ടും പേഴ്സണൽ സബ്ജുഗേഷൻ എന്ന് വെച്ചാൽ ഒരു വ്യക്തി തന്നെ തന്നെ പിശാചിന് തുറന്ന് കൊടുക്കുക വഴി വന്ന് ഭവിക്കുന്ന വലിയ മാരകമായ ഒരു അപകടകരമായ പൈശാചിക പീഡകൾ. ഏറ്റവും അവസാനം നമ്മൾ കാണുകയുണ്ടായ പൊസഷൻ, പിശാച് തന്നെ ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ് കൺട്രോൾ ഏറ്റെടുക്കുന്ന അവസ്ഥ. ഇങ്ങനെയുള്ള പൈശാചിക പീഡകം നമ്മൾ ഈ നാളുകളിൽ ഈ വേദിയിൽ പങ്കുവെച്ചപ്പോൾ ഇതിലെ രണ്ടാമത്തെ കാര്യം ഫിസിക്കൽ ഇൻഫെസ്റ്റേഷൻ, സ്ഥലത്തിൻ്റെ മേലുള്ള പൈശാചിക പീഡ, പിശാചിന് സ്ഥലത്തിൻ്റെ മേൽ കിട്ടുന്ന അധികാര അവകാശം, അതേപ്പറ്റി നമ്മൾ ഈ നാളെ കുറച്ച് ചിന്തിക്കുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് അല്പം കൂടി ആഴപ്പെട്ട ഒരു ചിന്ത നമ്മളിന്ന് ശ്രവിച്ചതായ വചനത്തിൻ്റെ ഭാഗത്ത് നമ്മൾ എടുക്കുകയാണ്. സ്ഥലത്തിൻ്റെ മേലുള്ള പിശാചിൻ്റെ അവകാശത്തെ നമ്മൾ കണ്ടതാണ്. ഈശോയുടെ പക്കൽ തന്നെ പിശാച് അവകാശപ്പെടുന്നുണ്ട്. ലൂക്കാ 4 മരുഭൂമിയിലെ പരീക്ഷാ അവസരത്തിൽ ഭൂമിയിലെ രാജ്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത് ഇവിടെ എല്ലാം പിന്നെ അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈശോനെ നിഷേധിച്ചല്ല നമ്മൾ ശ്രദ്ധിച്ചു. അതുപോലെ തന്നെ ഈശോയും യോഹന്നാൻ 14-ലും 12-ലും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട് പിശാചിനെക്കുറിച്ച് ഈ ലോകത്തിൻ്റെ പ്രമാണി, ഈ ലോകത്തിൻ്റെ അധികാരി എന്ന് പറഞ്ഞുകൊണ്ട് പരാമർശിക്കുന്നു. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ മേലെ പിശാചിൻ്റെ അവകാശം നൽകപ്പെട്ടിരിക്കുന്നതായിട്ട് നമ്മൾ വചനത്തെ സൂചന കാണുന്നുണ്ട്. അത് സംഭവിച്ച ദൈവം കൊടുത്തതല്ല, മനുഷ്യനെയാണ് ദൈവം അധിപതിയായിട്ട് പ്രപഞ്ചത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. പക്ഷെ മനുഷ്യൻ സത്തയില്ലാതെ പാപത്തിൽപ്പെട്ടപ്പോൾ മനുഷ്യൻ്റെ കയ്യിലുള്ള ഈ പ്രപഞ്ചവും കൂടെ പിശാചിൻ്റെ കയ്യിലേക്ക് വന്നു. അതുവഴി പിശാചിന് അവകാശം കിട്ടുന്ന അവസ്ഥ ഈ വിധി നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. കട്ടിയായ പാപങ്ങൾ അല്ലെങ്കിൽ പിശാചിനെ വിളിച്ചു വരുത്തി ഈ പേഴ്സണൽ സബ്ജുഗേഷൻ നമ്മൾ പറഞ്ഞതായ അഞ്ചാമത്തെ രീതിയിലുള്ള പൈശാചിക പീഡയുടെ തലം, അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് പൈശാചികമായ സ്വാധീനം അല്ലെങ്കിൽ അവകാശ സാന്നിധ്യവും ശക്തമായിട്ട് കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുകയുണ്ടായി. അങ്ങനെയുള്ള തിന്മകളെ വിടുവിക്കാൻ എന്താണ് മാർഗം? നമ്മൾ ദിവസങ്ങളിൽ അതിന് പരിഹാരം മാർഗമായിട്ട് നമ്മൾ ജെറിക്കോ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ജെറിക്കോ പ്രാർത്ഥനയുടെ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന യാഥാർത്ഥ്യം, തമ്പുരാൻ്റെ സാന്നിധ്യം നമ്മുടേതായ നിരവധി തലങ്ങളിലേക്ക് ഇറക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഈശോയെക്കുറിച്ച് ശ്രദ്ധിച്ചല്ലോ, ദൈവം അവനോട് കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ അപ്പോസ്തല പ്രവർത്തനം 10:38 അവസാന ഭാഗം അങ്ങനെയാണ്, ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈശോയും പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ തന്നെപ്പറ്റി തന്നെ ഈശോ ആദ്യമായിട്ട് പ്രഖ്യാപിച്ച കാര്യം, കരുത്തോടെ അനുഭവിച്ച കാര്യം എന്ന് നമ്മൾ ശ്രദ്ധിച്ചതാണ്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ 28-ാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, പരിശുദ്ധാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്, ആ ദൈവരാജ്യം നിങ്ങൾ കടന്നു വന്നിരിക്കുന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് തൻ്റെ മേലുണ്ട്. ആ പരിശുദ്ധാത്മ ശക്തിയോടുകൂടെ ദൈവാത്മാവിനാൽ, ദൈവകരത്താൽ അങ്ങനെ പിശാചിനെ ബഹിഷ്കരിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ ഈശോ ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ കാണുന്നതായ വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യത്തെ പരോക്ഷമായിട്ടുള്ളതാണെങ്കിൽ പോലുള്ള പരാമർശനം ഉൽപ്പത്തി പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ തിരുവചനത്തിലാണല്ലോ. അവിടെ മനുഷ്യവർഗവും സാത്താനും തമ്മിലുള്ള ശത്രുത ദൈവം തന്നെ അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന രംഗം അവിടെ പറയുന്നത് നമുക്കറിയാം. നീയും സ്ത്രീയും തമ്മിലും, നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ശത്രുത ഉളവാക്കും. നീയും സ്ത്രീയും തമ്മിൽ. ആ സ്ത്രീ പരിശുദ്ധ അമ്മയാണ് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് ബൈബിൾ അവസാനത്തെ പുസ്തകത്തിലും വെളിപാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ രണ്ടടയാളങ്ങൾ, ശക്തമായ വലിയ അടയാളങ്ങൾ സ്വർഗത്തിൽ കാണപ്പെടുന്നതിനെക്കുറിച്ച് യോഹന്നാൻ സുവിശേഷം പറയുന്നുണ്ട്. ഒന്ന്, ഈ സൂര്യനെ ഉടയാടിയാക്കിയ സ്ത്രീ, മറ്റൊന്ന് ഘോര സർപ്പം. ഈ സർപ്പം സ്ത്രീക്കെതിരെയാണ്, സ്ത്രീയിൽ നിന്ന് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെതിരെ, ഒരു ആൺകുട്ടിയെ പ്രസവിക്കുകയാണ്, ആ കുഞ്ഞിനെതിരെയാണ് സർപ്പം കോപിക്കുന്നത്. അത് രണ്ടും വിജയിക്കാതെ വന്നപ്പോൾ അവളുടെ മക്കളിൽ അവശേഷിച്ചിരുന്നവരുടെ യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. ഭൂമിയിൽ സമുദ്രത്തിൻ്റെ മണത്തിട്ട് നിലയുറപ്പിച്ചു നമ്മൾ വെളിപാട് 12-ൻ്റെ അവസാന വാക്യങ്ങൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ത്രീ സർ മേരി, ഈ മേരിയുടെ ശക്തി എന്തിലാണ് അടങ്ങിയിരിക്കുന്നത്? അതേപ്പറ്റി വചനം നൽകുന്ന സൂചന നമുക്ക് വളരെ സുപരിചിതമായ വചനരംഗം, മംഗളവാർത്ത അറിയിക്കുന്ന രംഗം. അവിടെ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ 28, 29 തിരുവചനങ്ങളിൽ ഗബ്രിയേൽ മാലാഖ പറയുന്നത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, കർത്താവ് നിന്നോട് കൂടെ. അതിലാണ് മറിയത്തിൻ്റെ ശക്തി. കർത്താവിൻ്റെ സാന്നിധ്യം മറിയത്തിൻ്റെ കൂടെയുണ്ട്. ദൈവം കൂടെയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് പൈശാചിക അരുവികൾക്ക് മറിയത്തോട് ഇത്ര ഭയവും. ദൈവം അവരുടെ കൂടെയുണ്ട്. ഫൗസ്റ്റീനയുടെ ഡയറിയിൽ പൈശാചികൾ ഫൗസ്റ്റീനയെ വഴി തടഞ്ഞു നിന്നുകൊണ്ട് പീഡിപ്പിക്കാൻ, അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ, ആക്രമിക്കാൻ രൂപപ്പെടുന്ന രംഗം ഫൗസ്റ്റീന വിവരിക്കുന്നുണ്ട്. അങ്ങനെ പിശാചുക്കളെല്ലാം കൂടി ചുറ്റും കൂടി കറുത്ത പട്ടികളുടെ ഷേപ്പിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടി ആക്രോശിച്ച് ഇവളെ നമുക്ക് പിച്ചു ചീന്താം, കടിച്ചു കീറാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തോട്ട് വരുമ്പോഴേക്കും ഫൗസ്റ്റീന ഒരു വചനം ഉരുവിടുന്നുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ഇതങ്ങ് ഉറപ്പിച്ച് തറപ്പിച്ച് ഫൗസ്റ്റീന അങ്ങ് പറയുകയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും പൈശാചിക അരുവികളെല്ലാം കൂടെ ഭയന്ന് പലായനം ചെയ്യുകയാണ്. സർവശക്തൻ അവരുടെ കൂടെയുണ്ട്, വിട്ടുപൊക്കോടാ എന്ന് പറഞ്ഞുകൊണ്ട് പിശാചുക്കളെല്ലാം കൂടെ പെട്ടെന്ന് മിന്നായം പോലെ ധൂളി പോലെ അപ്രത്യക്ഷമായി എന്ന് ഫൗസ്റ്റീന തൻ്റെ ഡയറിയിൽ കുറിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുക. യഥാർത്ഥത്തിൽ നമ്മൾ പിശാചിൻ്റെ സകല പ്രവർത്തികളെ ദൂരീകരിക്കുവാനുള്ള നമ്മുടെ യോഗ്യത നമ്മുടെ കരുത്തിലല്ല. നമ്മുടെ കരുത്തോട് നമുക്കൊന്നും നേടാൻ പറ്റുകയില്ല. ദൈവത്തിൻ്റെ കരുത്ത് നമ്മിലേക്ക് നിറയുമ്പോഴാണ്. ഈശോയുടെ കരുത്ത് അവിടെയായിരുന്നു, പരിശുദ്ധ മറിയത്തിൻ്റെ കരുത്ത് അവിടെയായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ കൈത്തുവാലുകളും അംഗവസ്ത്രങ്ങളും പോലും വലിയ വിടുതൽ ശക്തിയുള്ളതായിരുന്നു, രോഗശാന്തി നൽകാമെന്ന് പര്യാപ്തമായിരുന്നുവെന്ന് അപ്പോസ്തല പ്രവർത്തനം 19:11, 12 തിരുവചനങ്ങൾ വായിക്കുന്നുണ്ട്. ആ ശക്തി അദ്ദേഹത്തിൽ വന്നത്, ഈ വസ്തുക്കളിൽ പോലും വന്നത് അദ്ദേഹത്തിൽ നിറഞ്ഞിരുന്ന ദൈവ സാന്നിധ്യം കൊണ്ടാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ്. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ സകല ശുശ്രൂഷകളും നിർവഹിച്ചിരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഈശോയുടെ ചൈതന്യം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മിലേക്ക് എന്തുമാത്രം നമുക്ക് നിറച്ച് എടുക്കാനായിട്ട് സാധിക്കുമോ അതനുസരിച്ചാണ് നമുക്ക് ദൈവം ഏൽപ്പിച്ചു തന്നിരിക്കുന്നതായ വീടും പറമ്പും പരിസരങ്ങളും അവിടെയുള്ള പൈശാചിക സ്വാധീനങ്ങൾ നമുക്ക് എടുത്തു കളയാനായിട്ട് പറ്റുക. ഈശോ ചുറ്റി സഞ്ചരിച്ചു ജെറുസലേം, യൂദയ, പാലസ്തീന നാട്ടിൽ കർത്താവിൻ്റെ അഭിഷേകത്തോടുകൂടെ ദുഷ്ടപിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട് വിടുതൽ കൊടുത്തുകൊണ്ട്. ആ ഈശോ നമ്മിൽ വന്ന് നമ്മിലൂടെ നമ്മുടെ വീട്ടിലും പറമ്പിലും ഭൗതിക ജീവ സാഹചര്യങ്ങളും ഈശോ ചുറ്റി സഞ്ചരിക്കണം. അപ്പോഴാണ് പൈശാചിക കാര്യങ്ങൾ വിട്ടുമാറിപ്പോവുക. ജെറിക്കോ പ്രാർത്ഥനയ്ക്ക് നമ്മൾ ആഴപ്പെട്ട് കടക്കണം. നമുക്കിനിയുള്ള സെഷനുകളിൽ ഈ വേദി നമുക്കതേപ്പറ്റി ശ്രദ്ധിക്കാം. പക്ഷെ അതിൻ്റെ അടിസ്ഥാനപരമായി നിൽക്കുന്ന അനുഭവം ഇതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ 39-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഴയ നിയമത്തിലെ പൂർവ്വപിതാവായ ജോസഫിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ജോസഫിനെ സഹോദരൻ അടിമയായിട്ട് വിറ്റു. അടിമയായിട്ട് വിറ്റ ജോസഫ് ഈജിപ്തിലെ അടിമച്ചന്തയിൽ നിന്ന് ഫറവോയുടെ കാവലപ്പട നായകനായ പൊത്തിഫർ വിലയ്ക്ക് വാങ്ങി അങ്ങേരുടെ വീട്ടിൽ എത്താനിട വന്നു. അവിടെ ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ജോസഫിനെക്കുറിച്ച് ഈ പൊത്തിഫറിൻ്റെ വലിയ നല്ല അഭിപ്രായവും തൃപ്തിയും തോന്നിയപ്പം തൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളുടെ ചുമതല ജോസഫിനെ ഏൽപ്പിക്കുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൽ ഒന്നുമല്ല വായിക്കുന്നത്, നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ജോസഫിനെക്കുറിച്ച് ആവർത്തിച്ച് കാണുന്ന ഒരു പരാമർശനം രണ്ടാം വാക്യത്തിൽ കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മൂന്നാം വാക്യത്തിൽ കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടെന്ന് അവൻ ചെയ്യുന്നതൊക്കെ ഭംഗിയാക്കുന്നെന്നും ഈ പോത്തിഫറിന് മനസ്സിലായി. ഇവിടെ 21-ാം വാക്യത്തിൽ കർത്താവ് ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 23-ാം വാക്യത്തിൽ കാരണം കർത്താവ് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോസഫിനെ കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കമൻറ്റ് ഇതാണ്, കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? 5, 6 വാക്യം നമ്മളിങ്ങനെ വായിക്കുകയാണ്. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. കണ്ടോ, വീട്ടിൽ അനുഗ്രഹം വരികയാണ്. ഒരു വിജാതീയൻ്റെ വീട്ടിൽ, ഒരു അവിശ്വാസിയുടെ വീട്ടിൽ എങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നു? ജോസഫ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇവിടെ നമ്മൾ തുറന്ന് വായിക്കുകയാണ്, അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെ മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. വീട്ടിൽ മാത്രമല്ല, വയലിൽ പോലും. ഈ ജോസഫ് ആ വീട്ടിൽ മാത്രമല്ല താമസിക്കുന്നത്, ആ വീടിൻ്റെ മുഴുവൻ ചുമതല ഈ പോത്തിഫർ ജോസഫിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഏൽപ്പിക്കാനുള്ള ഏക മാനദണ്ഡം ജോസഫിൽ കർത്താവിന് ചൈതന്യമുണ്ടെന്ന് ഈ മനുഷ്യൻ കണ്ടു. ആ മനുഷ്യന് സത്യദൈവത്തെ അറിഞ്ഞുകൂടാ, അബ്രാഹത്തിൻ്റെ ദൈവത്തെ അറിഞ്ഞുകൂടാ, ജോസഫിനെ നയിക്കുന്ന ദൈവത്തെ അറിഞ്ഞുകൂടാ. പക്ഷേ ജോസഫിലുള്ള ദൈവിക ചൈതന്യം തിരിച്ചറിയാനും അതിനെ അംഗീകരിക്കാനും അതിനെ ബഹുമാനിക്കുവാനുമുള്ള ഒരു നന്മ, തുറവി ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജോസഫിനെ അദ്ദേഹം എല്ലാത്തിനും ചുമതല ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക്, ജീവിത ഭൗതിക സാഹചര്യങ്ങളിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകിച്ചെല്ലുവാനായിട്ട് ജോസഫിൻ്റെ സാന്നിധ്യം ഇടവരുത്തുകയാണ്. ജോസഫ് വഴിയായിട്ട് ആ ഭവനത്തിൽ സംഭവിച്ച കാര്യം എന്തോ സ്നേഹമുള്ളവരെ, അതാണ് നാം ഓരോരുത്തരും വഴിയായിട്ട് നമ്മുടെ ഭവനങ്ങളിലുള്ള, നമ്മുടെ വയലിലും പറമ്പിലുമുള്ള സകല പൈശാചിക അവകാശങ്ങളുടെ സ്വാധീനങ്ങളുടെ മേൽ സംഭവിക്കേണ്ടതായിട്ടുള്ളത്. ഈശോ പരിശുദ്ധാത്മ അഭിഷേകത്തോടെ ദുഷ്ടപിശാചിൻ്റെ പ്രവൃത്തികളെ മുഴുവൻ നശിപ്പിച്ച് ചുറ്റുനടന്ന് നമ്മൾ വായിച്ചു കേട്ട ആരംഭത്തിൽ പാപം വഴി പാപം ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമല്ല കെട്ടുവരുന്നത് നമ്മൾ കാണുകയുണ്ടായി, തകർച്ച വരുന്നത് പാപം സംഭവിക്കുന്ന സ്ഥലങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഉൽപ്പത്തി 3:17 നമ്മൾ ഈ വേദിയിൽ ആവർത്തിച്ച് കണ്ടിട്ടുള്ള വചനമാണ്, നീ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞ പ്രവൃത്തി ചെയ്ത് പാപം ചെയ്ത മൂലം നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായി. മണ്ണിന്ന് തെറ്റ് ചെയ്തു, മണ്ണൊരു തെറ്റും ചെയ്തിട്ടില്ല. മണ്ണിനെ ഉടമസ്ഥതയിലെടുത്ത ആദമാണ് തെറ്റ് ചെയ്തത്, അവയാണ് തെറ്റ് ചെയ്തത്. അവരുടെ പാപം അവരുടെ ഉള്ളിൽ മാത്രമായിട്ട് നിൽക്കുന്നില്ല, അതിൻ്റെ ഭവിഷ്യത്ത് സ്വാധീനം, ദുസ്വാധീനം മണ്ണിലേക്ക് വരികയാണ്. അപ്പം മണ്ണിൻ്റെ മേൽ പതിഞ്ഞ ശാപം അത് പൈശാചിക സ്വാധീനം തന്നെയാണ്. അതിനെ കെടുത്തിയെടുക്കണം. അതാണ് പാപമോചനം വഴി സംഭവിക്കേണ്ടത്. നമുക്കറിയാം, ഈശോയുടെ കുരിശുമരണം പാപത്തിൻ്റെ സകല കെട്ടുകളെ പൊട്ടിക്കുന്ന നിമിഷമാണ്. ഈ കുരിശുമരണത്തിനാണ് ഈശോയെ കൊണ്ടുപോകുന്നത് തലയോടിൻ്റെ സ്ഥലം എന്നറിയപ്പെടുന്ന ഗൊൽഗോത്ത.
ഈ ഗൊൽഗോത്തായ്ക്ക് തലയോടിൻ്റെ സ്ഥലമെന്ന് പേര് വരാൻ കാരണമെന്താ? അവിടെ തലയോടിൻ്റെ ഷേപ്പിലുള്ള ഒരു ഗുഹയുണ്ടായിരുന്നു. ആദ്യത്തിൻ്റെ തലയോടിൻ്റെ സ്ഥലമായിരുന്നു അതെന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ പിതാക്കന്മാർ തരുന്നുണ്ട്. മറ്റൊരു വ്യാഖ്യാനം പക്ഷേ നമുക്ക് പെട്ടെന്ന് സ്വീകാര്യമായിട്ട് തോന്നുന്നത്, അനേകരെ കൊണ്ട് ക്രൂശിച്ചൊരു സ്ഥലമാണ് അവിടെ. അതെല്ലാം കുറ്റവാളികൾ, വല്ലാണ്ട് തിന്മയിൽ ജീവിച്ചവർ, അവരെ കൊണ്ട് കുരിശിൽ തറച്ച് ആണി തറച്ചിട്ട് അവിടെ കിടന്ന് അവർ ചീത്തയും ദൈവദോഷണവും മറ്റുള്ളവരുള്ള വെറുപ്പും എല്ലാം വിളിച്ചു പറഞ്ഞ് അലറി ചീത്ത വിളിച്ച് ഒരുപാട് ദോഷം പറയുമ്പോൾ ചിലപ്പോൾ നാവ് പോലും കണ്ടിക്കാറുണ്ടായിരുന്നു പടയാളികൾ. അങ്ങനെ കിടന്ന് പിടഞ്ഞ് വല്ലാത്ത നിരാശയിലും വെറുപ്പിലും ജീവിതത്തിൻ്റെ തിന്മകൾക്ക് പുറമെ അങ്ങനെ മരിച്ച് ആ കുരിശിൽ അങ്ങനെ ശവങ്ങൾ കിടന്ന് ദിവസങ്ങൾ കിടന്ന് അത് ചീഞ്ഞ് പക്ഷികൾ കൊത്തി വലിച്ചും അല്ലെങ്കിൽ അഴിഞ്ഞ് താഴെ അറ്റു വീണും അവിടെ ശരീരം ഇങ്ങനെ അവിടെ കിടന്ന് ആ മണ്ണിൽ കിടന്ന് അഴിഞ്ഞ് അസ്ഥികൾ ചെതറിക്കിടക്കുന്ന ഒരവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. തിരുശേഷിപ്പ്, ദുർശേഷിപ്പ്, വിശുദ്ധരുടെ അസ്ഥികൾ കിടക്കുന്നിടം, ഏലീശയുടെ അസ്ഥി കിടക്കുന്നിടം, 2 രാജാക്കന്മാർ 13-20, അത് മരിച്ചവരെ പോലും ഉയർപ്പിക്കാൻ കരുത്തുള്ള ദൈവശക്തി നിറഞ്ഞു നിൽക്കുന്ന ഇടമായിട്ട് മാറി. അൽഫോൻസാമ്മയുടെ കബറിടം, അവിടെ കൊണ്ട് കാല് വളഞ്ഞ വൈകല്യമുള്ള കൊച്ചിനെ കൊണ്ട് കിടത്തി പ്രാർത്ഥിച്ചപ്പോൾ ആ കബറിടത്തിൽ നിറഞ്ഞ ശക്തി വഴി അത് നിവർന്നു വന്നു. നമ്മൾ മറുവശത്ത് കാണുകയുണ്ടായി ഈ ദിവസങ്ങളിൽ യൂദാസ് തൂങ്ങിച്ചത്തു, അതിന് പിശാച് നിറഞ്ഞു, സാത്താൻ പ്രവേശിച്ചവൻ, പിശാചാണ് നിങ്ങൾ ഒരുവനെന്ന് ഈശോ യൂദാസിനെ കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാൻ 6 നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയുള്ള യൂദാസ് തൂങ്ങിച്ചത്ത് പത്രോസിൻ്റെ വാക്കുകളിൽ അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം വായിക്കുന്നുണ്ട്. അവന് കുടൽമാല പുറത്ത് വീണ് ഉദരം പിളർന്ന് അങ്ങനെ വീണു. ആ രക്തത്തിൻ്റെ വില കൊടുത്തൊരു പറമ്പ് വാങ്ങി അക്ൽദാമ. അങ്ങനെയുള്ള ആ യൂദാസിനെ കുറിച്ച് അപ്പസ്തോലൻ പറയുകയാണ്, പത്രോസ് അപ്പസ്തോലൻ, അവൻ്റെ ഭവനം ശൂന്യമായിട്ട് തീരട്ടെ, അവിടെ ആരും വസിക്കാതിരിക്കട്ടെ. ഇതൊരു അങ്ങേയറ്റവും ഇങ്ങേയറ്റവുമാണ്. അപ്പോൾ ഈ ഗാഗുൽത്തായുടെ ഒരു പര്യായത്തിന് ചേർന്ന അവസ്ഥയാണ് ഈ പറഞ്ഞ യൂദാസിൻ്റെ ആത്മഹത്യ വഴി ആത്മഹത്യ നടന്നതായ ആ സ്ഥലത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇതുപോലെ ദുർശേഷിപ്പിൻ്റെ കൂട് എന്ന് പറയാവുന്ന തലയോടിൻ്റെ സ്ഥലം ഗൊൽഗോത്ത, അവിടെയാണ് ഈശോയെ കൊണ്ട് ബലി അർപ്പിക്കുന്നത്. ഈശോയുടെ ബലി അവിടെ നടക്കുകയാണ്. അവിടെ നടക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ആ സ്ഥലത്തുണ്ടായിരുന്ന സകല പൈശാചിക സ്വാധീനങ്ങളും ഈശോയുടെ തിരുരക്തം വീഴുക വഴി, ഈശോയുടെ ബലിയുടെ വേദിയാവുക വഴി, ഈശോയുടെ ലോകം മുഴുവനും വേണ്ടി ക്ഷമിച്ചുള്ള പ്രാർത്ഥനയും സ്വയം സമർപ്പണവും സ്വീകരിക്കാൻ ഇട വരിക വഴി ഏറ്റവും വിശുദ്ധ സ്ഥലമായി പരിണമിച്ചു. ഇന്ന് വിശുദ്ധ ഗാഗുൽത്ത മല, കാൽവരി മല അവിടെ നമ്മൾ കാണുകയാണ്. ഇത് നമുക്ക് വലിയൊരു പ്രത്യാശയുടെ സുവിശേഷമാണ്. എത്ര കെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ വീടും പരിസരവും കാര്യങ്ങളും പൈശാചികമായ പ്രവർത്തികൾ നമ്മൾ വഴിയോ മറ്റുള്ളവർ വഴിയോ ഒക്കെ വന്നുപോയി അധപതിക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിലും അവിടെ ഈശോയുടെ സാന്നിധ്യം ശക്തിയോടെ നമ്മൾ സ്വീകരിച്ചാൽ, എടുത്താൽ ഗാഗുൽത്താ മല പോലെ ദുർശേഷിപ്പുകൾ, തലയോട്ടുകൾ കൂണി കൂണിക്കിടക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും അതിനെ വിശുദ്ധ മലയാക്കി മാറ്റാനായിട്ട് ഉള്ള ശക്തി ഈശോയിലുണ്ട്. ആ ഈശോയെ നമ്മൾ സ്വീകരിച്ച് നമ്മുടെ ഭവനങ്ങളിൽ കൂട്ടിക്കൊണ്ട് പോയാൽ മതി. ജോസഫ് പോത്തിഫറിൻ്റെ വീട്ടിലും പറമ്പിലും കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശരീരത്തിൽ നടന്നപ്പോൾ ആ വീട്ടിലും പറമ്പിലും ഐശ്വര്യമുണ്ടായി, അഭിവൃദ്ധി ഉണ്ടായെന്ന് വായിക്കുന്ന പോലെ നമ്മുടെ വീടും പരിസരവും നമുക്ക് വിശുദ്ധിയിലേക്കും ആത്മീയ ഭൗതിക കരുത്തുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ള മനോഹരമായ വചന സൂചനയും വചന വാഗ്ദാനവും തന്നെയാണ് ഇത്. ജെറിക്കോ പ്രാർത്ഥനയുടെ ആഴപ്പെട്ട മറ്റു തലങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനായിട്ടുണ്ട് ഈ വേദിയിൽ. നമുക്ക് ഈ സമയം ഇപ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ഉള്ളങ്ങളെയും നമ്മുടെ ഭവനങ്ങളെയും നമുക്ക് ചേർക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ പരസ്യജീവിത ദൈവരാജ്യ ശുശ്രൂഷയെക്കുറിച്ച് അങ്ങയുടെ അപ്പസ്തോല പ്രഥമനായ പത്രോസ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊർന്നേലിയോസിൻ്റെ ഭവനത്തിൽ പങ്കുവച്ചിരിക്കുന്ന രേഖപ്പെടുത്തപ്പെട്ട് നൽകിയിരിക്കുന്നല്ലോ. പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്യപ്പെട്ട് നസറായനായ ഈശോയെ കർത്താവ് എങ്ങനെ നിയോഗിച്ച ദൈവം ദുഷ്ടപിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടവരെ സുഖപ്പെടുത്തിക്കൊണ്ട് ചുറ്റി സഞ്ചരിച്ചു. നല്ല ദൈവമേ, അങ്ങയുടെ തിരുക്കുമാരനായ ഈശോ വഴി ഞങ്ങൾക്ക് നൽകിയ വിടുതൽ ഞങ്ങളുടെ ഹൃദയത്തിലെ പാപത്തിൻ്റെ അവസ്ഥയെ മോചിപ്പിക്കുക മാത്രമല്ല, പാപത്തിൻ്റെ ഫലമായി ഞങ്ങളുടെ ഭവനങ്ങളിലും ഭൗതിക ജീവ സാഹചര്യങ്ങളിലും പതിഞ്ഞു പോയ സകല ശാപങ്ങളും പൈശാചികമായ അവകാശങ്ങളും അധികാരങ്ങളും ഇടപെടലുകളും സാന്നിധ്യ സ്വാധീനങ്ങളും മുഴുവനും ദൂരീകരിച്ച് അവ മുഴുവനും അങ്ങയുടെ മുമ്പിൽ പ്രീതികരമായ പാർപ്പിടവും വാസസ്ഥലവും ഭൗതിക സാഹചര്യങ്ങളൊക്കെ മാറ്റാൻ അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഇതേക്കുറിച്ചുള്ള ആത്മീയ വെളിച്ചം ഞങ്ങൾക്ക് നൽകുന്നതിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ സമയം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങ് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങൾ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാസസ്ഥലങ്ങൾ, പറമ്പുകൾ, അധ്വാന ഇടങ്ങൾ, വസ്തുവകൾ എല്ലാറ്റിനും കർത്താവെ അങ്ങയുടെ സ്പർശനത്തിനായിട്ട് ഞങ്ങളിത് ഉയർത്തുന്നു. പരിശുദ്ധമായ വലതുകരം നീട്ടി ആശീർവദിച്ച് അവയ്ക്ക് വിടുതൽ നൽകണമേ സകല പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും. കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസന് അങ്ങ് കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാ രൂപതയുടെ വാഗമൺ മൗണ്ടൻ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും ഈ സമയം അങ്ങയുടെ ശക്തമായ കരസ്പർശനത്തിനായി പരിശുദ്ധാത്മ സ്പർശനത്തിനായിട്ട് ഉള്ളു തുറന്ന് ദാഹത്തോടെ ശ്രവിച്ചതായ വചനത്തെ വിശ്വാസപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് കാത്ത് ആയിരിക്കുന്ന ഈ മക്കളുടെ മേൽ നല്ല ദൈവമേ, അങ്ങയുടെ നാമത്തിലും അധികാരത്തിലും കരമുയർത്തി അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഇവരുടെയോ പൂർവികരുടെയോ മറ്റു വ്യക്തികളുടെയോ പാപങ്ങൾ വഴി കടന്നു വന്ന സകല പൈശാചിക സ്വാധീനങ്ങൾ, അവകാശങ്ങൾ, പ്രത്യേകിച്ച് ഞങ്ങളിന്ന് ചിന്തിച്ചതുപോലെ ഈ മക്കളുടെ ഭവനങ്ങളുടെ മേൽ, വസ്തുവകകളുടെ മേൽ വന്ന സകല തിന്മയുടെ ദുസ്വാധീനങ്ങൾ ഈ ആശീർവാദത്തിലെ കുരിശിൻ്റെ ശക്തിയാൽ വിട്ടുമാറി ഇവർ വിടുതലേക്ക് കടന്നു പറഞ്ഞിട്ട് വരട്ടെ.
കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.